ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ സിഫത്തു സ്വലാത്തിൻ നബി എന്ന ഗ്രന്ഥത്തിൻ്റെ ആരംഭമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ ഈ ഗ്രന്ഥം രചിക്കാൻ ഒരു പരിസരമുണ്ട്. ആ പരിസരം എന്നുള്ളത് വിശ്വാസികൾക്കിടയിൽ, മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ആരാധനാപരമായ വിഷയങ്ങളിൽ നിലനിൽക്കുന്ന തർക്കങ്ങളായിരുന്നു. പ്രത്യേകിച്ചും നമസ്കാരം അടക്കമുള്ള ആരാധനകളിൽ കൈകെട്ടുന്നത് മുതൽ റുക്കുവിൽ നിന്ന് എഴുന്നേറ്റാൽ കൈ താഴ്ത്തിയിടണോ, അതല്ല നെഞ്ചത്ത് കൈ വീണ്ടും കെട്ടണോ, നമസ്കരിക്കുമ്പോൾ കൈ കെട്ടണോ കെട്ടണ്ടേ തുടങ്ങിയ അനേകം വിഷയങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും നാല് മദ്ഹബിൻ്റെ അടിസ്ഥാനത്തിൽ അവരവർ വ്യത്യസ്ത രൂപങ്ങളിൽ നമസ്കാര കർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതുമൊക്കെയാണ് ഈ വിഷയത്തിൽ പ്രവാചകനിൽ നിന്ന് സ്വഹീഹായി വന്ന ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവാചകന്റെ സുന്നത്ത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവാചകന്റെ നമസ്കാരത്തെ കൃത്യമായി നിർവചിക്കുക എന്നുള്ള ദൗത്യത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. ഖുദു അന്നി മനാസിക്കക്കും എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്കുണ്ട്. ഹജ്ജിന്റെ സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങൾ എന്നിൽ നിന്നാണ് നിങ്ങളുടെ ആരാധന കർമ്മങ്ങൾ സ്വീകരിക്കേണ്ടത്. മറ്റൊരു പ്രവാചക വചനം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ച വചനം തന്നെയാണ്, സ്വല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടോ അങ്ങനെ നമസ്കരിക്കണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറയുന്നൊരു കായികയുണ്ട്, മബ്നൽ ഇബാദത്തി അലാ ഇത്തിബാഇ അലാ റിആയത്തി അൽ ഇത്തിബാ. ആരാധനകൾ സ്ഥാപിതമാകുന്നത് പ്രവാചകന്റെ സുന്നത്തിനെ അനുധാവനം ചെയ്തുകൊണ്ടാണ്. പ്രവാചകൻ എങ്ങനെ നമസ്കരിച്ചു, പ്രവാചകൻ എങ്ങനെ ഹജ്ജ് ചെയ്തു, ഉംറ ചെയ്തു തുടങ്ങിയ വിഷയങ്ങൾ, അതാണ് അടിസ്ഥാനപരമായി ആരാധന കർമ്മങ്ങളുടെ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഭാഗം. ഷെയ്ഖ് അൽബാനി ഈ ഗ്രന്ഥം രചിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് മുമ്പിലുള്ള മദ്ഹബി പക്ഷപാതിത്വപരമായ നിലപാടുകൾ ശക്തമായി നിലകൊള്ളുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ അദ്ദേഹം നേരിട്ട് വിഷയത്തിലേക്ക് പ്രവേശിച്ചു പോവുകയല്ല ചെയ്തത്. അദ്ദേഹം ആ ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ അഖ്വാലുൽ അഇമ്മത്തി ഫി ഇത്തിബാഇ സുന്നത്തി വ തർക്കി അഖ്വാലിഹിമുൽ മുഖാലിഫ ലഹ, പണ്ഡിത നാല് ഇമാമുമാരുടെ നിലപാടുകൾ, വാക്കുകൾ, എന്തിന്റെ വിഷയത്തിൽ, പ്രവാചകന്റെ സുന്നത്ത് പിന്തുടരണം എന്ന വിഷയത്തിൽ അവർ പറഞ്ഞ വാക്കുകൾ, ആ പ്രവാചകന്റെ സുന്നത്തിനോട് എതിരാകുന്ന എല്ലാം ഉപേക്ഷിക്കണമെന്ന് അവർ നടത്തിയ വാക്കുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ പുസ്തകം ആരംഭിക്കുന്നത്. എന്തിനാണ് അങ്ങനത്തെ ഒരു ഹെഡിങ്ങിൽ, അങ്ങനത്തെ ഒരു തലവാചകത്തിൽ അദ്ദേഹം അത് തുടങ്ങാൻ കാരണം? തീർച്ചയായും തൻ്റെ ഗ്രന്ഥം പ്രവാചകന്റെ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നമസ്കാരത്തെ കൃത്യമായി പരിചയപ്പെടുത്തുമ്പോൾ തങ്ങൾക്കത് ബാധകമല്ല, ഞങ്ങൾ വിശ്വസിച്ചു വന്ന മദ്ഹബ് പ്രകാരം ഞങ്ങൾ കൈകെട്ടേണ്ടതില്ല, ഞങ്ങൾ റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ ഞങ്ങൾ നെഞ്ചത്ത് തന്നെ കൈ വീണ്ടും വെക്കണം എന്നിങ്ങനെ അവരുടെ മദ്ഹബീപരമായ വിഷയങ്ങളിലെ നിലപാടുകൾ അവർ കൈയൊഴിയാൻ ഒരിക്കലും തയ്യാറാവുകയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ പ്രവാചകനിൽ നിന്നൊരു ഹദീസ് വന്നു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുക എന്നുള്ളത് എല്ലാ വിശ്വാസികൾക്കും ബാധ്യതയായിട്ടുള്ളതാണ് എന്ന് അവരെ ഓർമ്മപ്പെടുത്തലാണ് ഇങ്ങനെ ഒരു തലവാചകം നൽകുന്നതിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത്. ഒന്നാമതായി അബൂ ഹനീഫ നുഅ്മാനി റഹിമഹുള്ളയുടെ വാക്കുകൾ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞതായിക്കൊണ്ട് അനേകം വാചകങ്ങൾ ഉദ്ധരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ലാ യഹില്ലു ലി അഹദിൻ അൻ യഅഖുദ ബിഖൗലിനാ മാ ലം യഅലം മിൻ ഐന അഖദ്നാഹു. ഞാനൊരു വിഷയത്തിൽ നിലപാട് പറഞ്ഞാൽ ഞാൻ ആ നിലപാട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്ന് അറിയാത്തവർ എൻ്റെ വാക്കുകൾ എടുത്തുകൊണ്ട് നിലപാട് സ്വീകരിക്കരുത്. ഞാനൊരു വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചാൽ ആ നിലപാടിന് എൻ്റെ തെളിവെന്താണെന്ന് അവൻ മനസ്സിലാക്കണം. അതല്ലാതെ എൻ്റെ വാക്കുകൊണ്ട് മാത്രം അവൻ ദീനിനെ സ്വീകരിക്കരുത്. ഹറാമുൻ അലാ മൻ ലം യഅരിഫ് ദലീലി അൻ യുഫ്തിയ ബികലാമി. എൻ്റെ തെളിവറിയാത്ത ഒരാൾ എൻ്റെ വാക്കുകൊണ്ട് ഫത്വ കൊടുക്കരുത്. അബൂ ഹനീഫ നുഅ്മാനിയുടെ വാക്കുകളാണ്. ഇമാം അബൂ ഹനീഫ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം മതമാവുകയില്ല. മറിച്ച് ഖുർആനിന്റെയും പ്രവാചക വചനത്തിന്റെയും സുന്നത്തുണ്ടെങ്കിലേ അത് മതമാകും എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹം അത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, ഫഇന്നനാ ബശറുൻ നഖൂലുൽ ഖൗല യൗമ വനർജിഉ അൻഹു ഗദൻ. നമ്മൾ മനുഷ്യരാണ്, ഇന്ന് നമ്മൾ ചില നിലപാടുകൾ സ്വീകരിക്കും, അത് തെറ്റാണെന്ന് മനസ്സിലായാൽ നാളെ തിരുത്തും. ഇത് അബൂ ഹനീഫയുടെ വാക്കുകളായിക്കൊണ്ട് അദ്ദേഹം അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യനായി കടന്നു വന്ന മാലിക് ബിൻ അനസ് റഹിമഹുള്ളയുടെ വാക്കുകൾ അദ്ദേഹം കൊട്ട് ചെയ്യുന്നതായി കാണാം. ഇന്നമാ അന ബശറുൻ ഉഖ്തിഉ വ ഉസീബ്. ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് ചിലപ്പോൾ തെറ്റുപറ്റാം, ഞാൻ പറഞ്ഞത് ശരിയാവാം. ഫൻളുറൂ ഫീ റഅയി, എൻ്റെ നിലപാടുകൾ നിങ്ങൾ പരിശോധിക്കണം. ഫകുല്ലു മാ വാഫഖൽ കിതാബ വസ്സുന്നത ഫഖുദൂഹു. ഖുർആനിനോടും ഹദീസിനോടും യോജിച്ചത് മുഴുവൻ നിങ്ങൾ സ്വീകരിക്കണം. വകുല്ലു മാ ലം യുവാഫിഖിൽ കിതാബ വസ്സുന്നത ഫത്റുകൂഹു, ഖുർആനിനോടും സുന്നത്തിനോടും എതിരായത് ഞാൻ പറഞ്ഞു എന്നതിന്റെ പേരിൽ സ്വീകരിക്കരുത്, അത് ഉപേക്ഷിക്കണമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യനായി കടന്നു വന്നതും നമ്മുടെ കേരളം എന്ന ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്നതുമായ മദ്ഹബാണ് മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈയുടെ മദ്ഹബ്. ഇമാം അശ്ശാഫിഈ റഹ്മഹുല്ലാ ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കുകയും തന്നെ തഖ്ലീദ് ചെയ്യരുത്, അന്ധമായി അനുകരിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും ചെയ്ത പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും സുപ്രസിദ്ധമായ വാചകമാണ് ഇദാ സ്വഹൽ ഹദീസു ഫഹുവ മദ്ഹബി. ഒരു ഹദീസ് പ്രവാചകനിൽ നിന്ന് സ്വഹീഹായി വന്നാൽ അതാണ് എൻ്റെ മദ്ഹബ്, പിന്നീട് എൻ്റെ വാക്കുകൾ നിങ്ങൾ തെളിവായി സ്വീകരിക്കരുത് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇദാ റഅയ്തുമൂനി അഖൂലു ഖൗലൻ വഖദ് സഹ അനിൻ നബിയ്യി ഖിലാഫുഹു ഫഅലമു അന്ന അഖ്ലി ഖദ് ദഹബ്. ശക്തമായ രൂപത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനൊരു വാക്ക് പറഞ്ഞു, പ്രവാചകൻ ഒരു വാക്ക് പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞ വാക്ക് എൻ്റെ വാക്കിന് എതിരായിട്ടാണെങ്കിൽ ഫഅലമു അന്ന അഖ്ലി ഖദ് ദഹബ, എൻ്റെ ബുദ്ധി പോയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ വാക്ക് നിങ്ങൾ സ്വീകരിക്കരുത് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, കുല്ലു ഹദീസിൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹുവ ഖൗലി. പ്രവാചകനിൽ നിന്ന് എന്തൊക്കെ ഹദീസ് റിപ്പോർട്ട് ചെയ്തോ അതൊക്കെ ഞാൻ പറഞ്ഞതാണ്. വഇല്ലം തസ്മഊഹു മിന്നി, അത് എൻ്റെ നാവിൽ നിന്ന് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും ശരി, പ്രവാചകനിൽ നിന്നൊരു ഹദീസ് വന്നാൽ അതാണ് എൻ്റെ നിലപാട്. അവസാനമായിക്കൊണ്ട് നാല് മദ്ഹബിന്റെ ഇമാമുമാരിൽ അവസാനത്തെയാൾ, നാലാമത്തെയാളായ അഹ്മദ് ബിൻ ഹംബൽ ഷൈബാനിയാണ്. നാല് മദ്ഹബുകളിൽ പ്രവാചകന്റെ സുന്നത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മദ്ഹബും അഹ്മദ് ബിൻ ഹംബൽ ഷൈബാനി റഹിമഹുള്ളയുടെ മദ്ഹബാണ്. അദ്ദേഹത്തിന്റെ വാക്ക് ഇവിടെ ഉദ്ധരിക്കുന്നതായി കൊണ്ട് കാണാം. ലാ തുഖല്ലിദൂനി വലാ തുഖല്ലിദു മാലിക്കൻ വലാ ശാഫിഇയ്യ, നിങ്ങൾ എന്നെ തഖ്ലീദ് ചെയ്യരുത്, മാലിക്കിനെയോ ഷാഫിഇയെയോ വലൽ ഔസാഇയ്യ വല സൗരി, ഔസാഇയെയോ സൗരിയെയോ ഒന്നും നിങ്ങൾ തഖ്ലീദ് ചെയ്യരുത്. വഖുദ് മിൻ ഹൈസു അഖദൂ, അവരൊക്കെ എവിടെന്നാണോ ദീന് പഠിച്ചത് അവിടെ നിന്ന് ദീന് പഠിക്കുക. ഞാൻ പറയുന്നതല്ല ദീന്, മറിച്ച് ഖുർആനും സുന്നത്തുമാണ് ദീന് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. ഇദ്ദേഹം ഈ വാചകങ്ങൾ കൊണ്ടുവരുന്നത് താൻ പറയുന്ന സത്യം സ്വീകരിക്കാൻ ആളുകളെ പാകപ്പെടുത്താനാണ്. സാധാരണയായി നമുക്കിടയിൽ പൗരോഹിത്യം വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാശയമുണ്ട്, മുജാഹിദുകൾ എല്ലാവരോടും മുജ്തഹിദുകളാവാൻ പറയുന്നവരാണ്. മുജ്തഹിദുകൾ എന്ന് പറഞ്ഞാൽ ഗവേഷണം നടത്താൻ. നമ്മൾ ആരും മുജ്തഹിദുകളല്ല, നമ്മൾ ആരും ഇജ്തിഹാദ് നടത്താൻ പ്രാഗൽഭ്യമുള്ളവരല്ല. പക്ഷേ മുജ്തഹിദുകളായ ഈ അഇമ്മത്തുൽ അർബ അടക്കമുള്ള പണ്ഡിതന്മാരെ തിരുത്താൻ മാത്രം പ്രാഗൽഭ്യമുള്ള മറ്റു മുജ്തഹിദുകൾ മുസ്ലിം ലോകത്തുണ്ടായിട്ടുണ്ട്. ആ മുജ്തഹിദുകൾ ഇവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇമാം ഷാഫിഈക്ക് ആ വിഷയത്തിൽ പിഴച്ചു, ഇമാം മാലിക്കിന് ആ വിഷയത്തിൽ പിഴച്ചു, പ്രവാചകന്റെ ഹദീസ് ഇങ്ങനെയാണ് വന്നത് എന്ന് ഈ മുജ്തഹിദുകളായ പണ്ഡിതന്മാരെ അത്ര തന്നെ പ്രഗത്ഭരായ മറ്റു പണ്ഡിതന്മാര് അവരുടെ ശിഷ്യന്മാര് തിരുത്തുമ്പോൾ ആ തിരുത്തിയതിന്റെ തെളിവും മറ്റും നമ്മൾ നേർക്ക് നേരെ കാണുമ്പോൾ പിന്നീടും ആ അബദ്ധം സ്വീകരിക്കരുത് എന്ന് തന്നെ എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. മറിച്ച് അവർ തിരുത്തപ്പെട്ട വിഷയത്തിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ പ്രവാചകന്റെ സുന്നത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ സുന്നത്തിലേക്ക് മാറണമെന്നുള്ളതാണ്. ഇമാം ഷാഫിഈയെ അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഇമാം നവവി തന്നെ, ശിഷ്യനെന്നല്ല അദ്ദേഹത്തിന്റെ മദ്ഹബിൽ പിന്നീട് കടന്നു വന്ന രണ്ടാം ഷാഫിഈ എന്നറിയപ്പെട്ട ഇമാം നവവി തന്നെ റഹിമഹുല്ല ഇമാം ഷാഫിഈയെ പല വിഷയത്തിലും തിരുത്തുന്നതായി അദ്ദേഹത്തിന്റെ നിലപാടുകൾ മാറ്റിവെച്ച് ശരിയായ സുന്നത്തിന്റെ നിലപാടിലേക്ക് മടങ്ങുന്നതായി നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ആ സത്യം ആര് പറഞ്ഞാലും ആ സത്യത്തിന്റെ കൂടെ മാത്രമേ പ്രവാചകന്റെ അനുയായികൾ മുസ്ലിം ഉമ്മത്ത് നിൽക്കാൻ പാടുള്ളൂ. സുന്നത്താണ് നമ്മുടെ മദ്ഹബ്. സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, പ്രവാചകന്റെ നമസ്കാരമാണ് നമ്മുടെ നമസ്കാരത്തിന്റെ യഥാർത്ഥ നമുക്കുള്ള മാതൃക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ശൈഖ് നാസിറുദ്ദീൻ അൽ അൽബാനി റഹിമഹുല്ല ചെയ്യുന്നത്. ആ രൂപത്തിൽ പ്രവാചകന്റെ സുന്നത്തുകളെ ഗൗരവത്തിൽ മനസ്സിലാക്കുവാനും പ്രവാചകന്റെ സുന്നത്തുകളിലേക്ക് മടങ്ങുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.